രാവിലെ ഇതാ ഇതുപോലൊരു അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് റവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വട്ടയപ്പമാണ് കേട്ടോ. നല്ല നടുവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊന്തി നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വട്ടയപ്പം ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ എത്ര കഴിക്കില്ലാത്ത ആൾക്കാണെങ്കിലും ഇഷ്ടമാവും. കാരണം നല്ല ഉഴുന്നുവടയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ശരിക്കും നല്ലൊരു റവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ്. അപ്പം രാവിലെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമാണ്. അതുമല്ല വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വരുന്ന ടൈമാണെങ്കിലും ചായയുടെ കൂട്ടത്തിൽ ഇത് ഒരെണ്ണം മതി കേട്ടോ കഴിക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല വറുത്ത റവയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അകം നല്ല സ്പോഞ്ച് പോലെ നല്ല പഞ്ഞി പോലത്തെയാണ് കേട്ടോ. വേറൊരു കറിയുടെ ആവശ്യമില്ല. ഉണ്ടാക്കാൻ പറ്റുന്നവരതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. രാവിലെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ തന്നെ ചായയുടെ പണി കഴിയും കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മൾ എടു നമുക്ക് എടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റോസ്റ്റ് ചെയ്ത വറുത്ത റവ നമുക്ക് പാക്കറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ വറുത്ത റവയാണ് എടുക്കേണ്ടത്. ഇനിയിപ്പം റവ വറക്കാത്തതാണ് വീട്ടിലിരിക്കുന്നതെങ്കിൽ അതൊന്ന് വറുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഇത് ഈ ഒരു ചായ കപ്പിൽ രണ്ട് കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് അംഗങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് അത്യാവശ്യം ധാരാളമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ചേർത്തിട്ടൊന്ന് കുതിർത്തി വെക്കാം കേട്ടോ. ഒരു ചെറിയൊരു റവ ആയതുകൊണ്ട് തരിതരിപ്പുള്ളതുകൊണ്ട് ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് കുതിർത്തിയിട്ട് നമുക്കത് ഇതുപോലെ ആ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കൊട്ടാട്ടോ. ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട്, പച്ചവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം ചേർത്തിട്ട് അതുപോലെ അടിച്ചങ്ങോട്ട് നന്നായിട്ട് അടിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അടിച്ചിട്ട് നമുക്കത് അതുപോലെ ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് കൊട്ടാട്ടോ. ഇതിങ്ങനെ നമ്മളൊന്ന് അരിച്ച് കൊട്ടിയെടുത്തിട്ട് ഇത് നോക്കുക, കണ്ടില്ലേ, നമുക്ക് ഏകദേശം ഈ ഒരു പരുവാണ് വരാവുള്ളൂ. ദോശമാവിൻ്റെയൊക്കെയും ആ ഒരു പരുവത്തിൽ ആക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് കേട്ടോ. ഒരുപാടിൻ്റെ ആവശ്യമില്ല. നിങ്ങളിതിൻ്റെ കൂടുതൽ റവയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധനങ്ങൾ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു ക്യാരറ്റ് ഒരു കിഴങ്ങുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് ആ ഒരു ചീമ്പണ വരുന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ടൊന്ന് ചീമ്പി എടുക്കാം കേട്ടോ. ക്യാരറ്റ് നമുക്ക് ഒരെണ്ണം എടുത്ത് ചീമ്പി എടുക്കണം. അതുപോലെ തന്നെ കിഴങ്ങും ഈ ഒരു ഇതിലത്തെ തന്നെ ഇട്ടൊന്ന് ചീമ്പെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചീമ്പെടുക്കുമ്പോഴത്തേന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റവയാണെന്ന് തോന്നത്തില്ല, ശരിക്കും ഉഴുന്നുവട കഴിക്കുന്ന ടേസ്റ്റായിരിക്കും കേട്ടോ. കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുമ്പം. അപ്പോൾ അതായത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ചീമ്പി എടുത്തിട്ട് നമ്മുടെ മാവിലേക്കൊന്ന് കൊട്ടിയിടാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പോരാ, അത് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടുതലേക്ക് ഇനി ചേർക്കാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ചെറിയൊരു കഷ്ണം ഇഞ്ചിയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഒരുപാട് ഇഞ്ചി വേണ്ട, ഒരു നുള്ള ഇഞ്ചി മതി. നന്നായിട്ട് അതായത് ഒന്ന് കുനുകുന ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞൊന്ന് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയുടെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് ചെറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എരിവ് കുറഞ്ഞ പച്ചമുളക്, ഇനി കുട്ടികളൊക്കെ ഉള്ളത്തിലാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം കേട്ടോ, ചെറിയ ഒരെണ്ണം ഇട്ടാൽ മതി. അതായത് ഇതുപോലെ ഞാനിപ്പം ചെറുതായിട്ടൊന്ന് വട്ടം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എന്തോരിട്ടാലും അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. നമ്മളത് അപ്പം മുരിഞ്ഞ് കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതായത് നന്നായിട്ട് അപ്പമല്ല കേട്ടോ, നമ്മുടെ കറിവേപ്പില നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിച്ചി കീറി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇനി നമുക്ക് മല്ലിയില നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മല്ലിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ ആ ഒരു ചൈനീസ് മല്ലി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ അതിട്ട് കൊടുത്തത്. ഇനി നമുക്കുണ്ടല്ലോ സവാള ഇട്ട് കൊടുക്കണം, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ, ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഒരു വടയുടെ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് തൈര് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ, ഒരുപാട് പുളിക്കാത്ത തൈരാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തൈര് എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കാം കേട്ടോ. ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇത്ര മതി. വെള്ളം ചേർക്കാതെ ഒന്ന് അതുപോലെ ഒന്ന് അരച്ചിട്ട് നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. വേറെ കറിയുടെ ആവശ്യമില്ല. നമുക്ക് രാവിലെ നമ്മളിതിങ്ങനെ ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിലും കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴാണെങ്കിലും അവരെടുത്ത് കഴിച്ചോളും. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വട്ടയപ്പമാണ് കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ അപ്പച്ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം. കാരണം നമ്മുടെ ഈ ഒരു പാലപ്പച്ചട്ടിയിലായതുകൊണ്ട് നമുക്ക് നല്ലൊരു ആ ഒരു നടുഭാഗം ഇങ്ങനെ ഒന്ന് കുഴിയായിട്ട് പൊന്തി കിട്ടും. ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതായത് ഇങ്ങനെ ഒന്ന് കുഴിയായിട്ടിരിക്കും. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നടുഭാഗം നല്ല കട്ടിക്ക് ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അരികൊക്കെ നല്ല കരിമുരാന്നിരിക്കും, ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെ വട പോലെ പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് റവ ഉപ്പുമാവ് ഒന്നും കഴിക്കാത്ത ആളുകളാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാത്ത ആളുകളും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് നോക്കിയിട്ട് പറഞ്ഞോട്ടോ. ഇങ്ങനെ നിങ്ങൾ അപ്പം ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വിടാനായിട്ട് ഓടി ധൃതി പിടിക്കുന്ന അമ്മമാർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും കേട്ടോ. നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാം കേട്ടോ, അമ്മമാർക്ക് ഉപകാരപ്പെടും. ഇത് കണ്ടില്ലേ, നല്ല രുചിയാണിത്. നല്ലത് നമുക്കത് കീറി ഇത് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണോ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത് പിടിച്ചാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ബൈ.